ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's hospital, Karuvanchal.
Peringome Shri വേട്ടക്കൊരുമകൻ ക്ഷേത്രം ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ നടത്തപ്പെടുകയാണ്. യജ്ഞാചാര്യൻ മരങ്ങാട്ടില്ലത്ത് മുരളീകൃഷ്ണൻ നമ്പൂതിരിപ്പാട് യജ്ഞത്തിന് നേതൃത്വമരുളുന്നു. ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും ഐശ്വര്യവും നന്മയും പ്രദാനം ചെയ്യുന്ന ഭാഗവത സപ്താഹയജ്ഞം വടക്കേ മലബാറിൽ തന്നെ പല ക്ഷേത്രങ്ങളിലും നടത്തപ്പെടാറുണ്ട്. എങ്കിലും പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ ക്ഷേത്രം ഭാരവാഹികളുടെ ആശ്രാന്ത പരിശ്രമത്തിന്റെയും ത്യാഗനിർഭരമായ പ്രവർത്തനത്തിന്റെയും ഭാഗമായി മൂന്നാമത്തെ തവണയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തപ്പെടുന്നത്. ഉള്ളുരുകി മനംനൊന്ത് പ്രാർത്ഥനയോടെ യജ്ഞത്തിൽ പങ്കെടുത്താൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്ന് മുൻകാല അനുഭവം വെച്ച് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. യജ്ഞത്തിൽ പ്രദേശവാസികളായ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ യജ്ഞത്തോടനുബന്ധിച്ച് ഭക്തർക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്.
ഉത്തരാദേവി പൂർണ്ണ ഗർഭിണിയാണ്. വളരെ ചെറിയ പ്രായം, പൂർണ്ണ ഗർഭിണി. ആ ഉത്തരാഗർഭത്തിലുള്ളതായ കുട്ടിയെ നശിപ്പിച്ചാൽ, ഉത്തരാദേവിയെ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ പാണ്ഡവകുലത്തിന് ഒരു പിന്തുടർച്ചയുണ്ടാവില്ല എന്ന് കണക്ക് കൂട്ടിയതായ അശ്വത്ഥാമാവ് ഉത്തരാഗർഭം ലക്ഷ്യമാക്കി ബ്രഹ്മാസ്ത്രത്തെ അയക്കുന്നതായ രംഗം. ചൂടേറിയതായ ബ്രഹ്മാസ്ത്രം അഗ്നിഗോളം പോലെ ആ പാണ്ഡവകുലത്തെ, പാണ്ഡവന്മാരെ നശിപ്പിക്കാനായി വരുന്ന കാഴ്ച കണ്ടതും പാണ്ഡവന്മാരെ കണ്ണടച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ ധ്യാനിച്ചു. കുന്തിദേവി നമസ്കരിച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിച്ചു. പാഞ്ചാലി കൃഷ്ണനാമം ജപിച്ച് ശ്രീകൃഷ്ണനെ ധ്യാനിച്ചു. ഇവരെയൊന്നും തൊടാതെ ആ ബ്രഹ്മാസ്ത്രം നേരെ പോയത് പൂർണ്ണഗർഭിണിയായ ഉത്തരാദേവിയുടെ നേരെയായിരുന്നു. തന്നെയും തൻ്റെ ഗർഭസ്ഥ ശിശുവിനെയും തൻ്റെ ഗർഭത്തിൽ കിടക്കുന്ന കുട്ടിയെയും ദഹിപ്പിക്കാൻ, നശിപ്പിക്കാൻ അഗ്നിഗോളമായി വരുന്നതായ ബ്രഹ്മാസ്ത്രത്തെ കണ്ടതും പരമഭക്തയായ ആ ഉത്തരാദേവി ശ്രീകൃഷ്ണ പാദങ്ങളിലേക്ക് ശരണാഗതി ചെയ്യുന്ന രംഗം. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപതേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യുഃ പരസ്പരം. ഉത്തരാദേവിയുടെ ശരണാഗതി വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു രംഗമാണ്. ദശമസ്കന്ധം ആരംഭിക്കുമ്പോൾ വിസ്തരിച്ച് വിസ്തരിച്ച് കൃഷ്ണകഥകളെ കേൾക്കാൻ ആഗ്രഹിച്ച പരീക്ഷത്തിന്റെ മുൻപില് രണ്ടേ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് ആ ശ്രീകൃഷ്ണ കഥകളെ മുഴുവൻ ശുകബ്രഹ്മർഷി ചുരുക്കിയപ്പോ പരീക്ഷിത്ത് തന്നെ പറയുന്നുണ്ട്, ഉത്തരയുടെ മകനായ എനിക്ക് ആ കൃഷ്ണന്റെ കഥ പറഞ്ഞു തരില്ലേ ഗുരുനാഥ?
അപ്പോ ഒരു കുട്ടിക്ക് ഭഗവാനിലേക്ക് ഭക്തി ഉണ്ടാവണമെങ്കിൽ, ഒരു കുട്ടിക്ക് ഭഗവാനിലേക്ക് ശ്രദ്ധയുണ്ടാവണമെങ്കിൽ അതിന് കാരണം ആ അമ്മയുടെ പ്രാർത്ഥനയാണ് എന്ന് പറയുമ്പോൾ ഭാഗവതം നമ്മളോടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. പല കഥകളും പലതരത്തിലുള്ളതായ വാർത്തകളും നിറയുന്ന ഈ ലോകത്തിലെ ആ കഥകളുടെ ഇടയിൽ നിന്നും ആ വാർത്തകളുടെ ഇടയിൽ നിന്നും ഈ ഭഗവത് കഥകളിലേക്ക് നമുക്കൊരു ശ്രദ്ധയുണ്ടായി എന്നുണ്ടെങ്കിൽ അതിന് കാരണം മറ്റാരുമല്ല, നമുക്ക് ഓരോരുത്തർക്കും ജന്മം തന്ന അമ്മമാര് തന്നെയാണ്. തീർച്ചയായും ആ ഗർഭത്തില് നമ്മൾ കിടക്കുന്ന സമയത്ത് അമ്മ ജപിച്ചതായ നാമത്തിന്റെ ഫലമാണ് ഇന്ന് ഈ ഭാഗവതത്തിന് മുൻപിൽ നമുക്ക് അല്പമെങ്കിലും ശ്രദ്ധയോടെ ഇരിക്കാൻ, കേൾക്കാൻ, പറയാൻ സാധിക്കണത് എന്നുണ്ടെങ്കിൽ. ഭാഗവതത്തിന്റെ ലക്ഷ്യം ഒരു പരീക്ഷിത്ത് എന്ന ശ്രോതാവിനെ അവതരിപ്പിക്കുക മാത്രമല്ല, നമ്മൾ ഓരോരുത്തരെയും ആ പരീക്ഷിത്ത് എന്ന ശ്രോതാവാക്കി മാറ്റുക എന്നുള്ളതും കൂടിയാണ്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.